പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനുഷ്യന് ഉള്ള കാലം മുതൽ കോഴികളും ഉണ്ടെന്ന് പറയപ്പെടുന്നു. കോഴിയാണോ മുട്ടയാണോ ഇപ്പോൾ ആദ്യം ഉണ്ടായെന്ന് മനുഷ്യനിപ്പോഴും സംശയമാണ്, ഇതുവരെ അത് മാറിയിട്ടില്ല. ഒരു കാലത്ത് ഏറെക്കുറെ എല്ലാ വീടുകളിലും തന്നെ നമ്മൾ നാടൻ കോഴികളെ വളർത്തിയിരുന്നു. എന്നാൽ ഇന്ന് സൗകര്യമില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ വീടുകളുടെ സ്ഥലപരിമിതി കൊണ്ടോ നമുക്ക് നാടൻ കോഴികളെ അഴിച്ചുവിട്ട് വളർത്താൻ ഇന്ന് സാധിക്കുന്നില്ല. ഇന്ന് അതിന് പകരം നമ്മൾ കേജ് സിസ്റ്റമാണ്. bv380 പോലുള്ള കോഴികളെ നമ്മൾ കേജിൽ വളർത്തുന്നു. എന്നാൽ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കോഴികളെക്കുറിച്ച് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സ് ആണ്. നിങ്ങൾക്ക് കേട്ടാൽ രസകരമായി തോന്നും. അങ്ങനെ കുറച്ച് 10 കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കാം. ഇതിൽ ഒന്നാമത്തെ രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ കോഴികൾ നമ്മൾ മനുഷ്യരെ പോലെ തന്നെ ഉറങ്ങും, അതിൻ്റെ കൂടെ തന്നെ സ്വപ്നം കാണും അല്ലേ? നമ്മൾ മനുഷ്യന്മാരൊക്കെ സ്വപ്നം കാണുന്നവരാണ്, അതുപോലെ തന്നെ കോഴികളും സ്വപ്നം കാണുമെന്നാണ് പറയപ്പെടുന്നത്. ഇനി രണ്ടാമത്തെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്, കോഴികൾക്ക് നല്ല ഓർമ്മശക്തിയാണ്. ഏറെക്കുറെ 100-ലേറെ ആൾക്കാരെയും സ്ഥലങ്ങളൊക്കെ തിരിച്ചറിയാനായിട്ട് കോഴികൾക്ക് സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇനി രണ്ടാമത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫാക്റ്റ് എന്ന് പറഞ്ഞാൽ കോഴികൾക്ക് ഓർമ്മശക്തി വളരെ കൂടുതലാണ്. ഏറെക്കുറെ 100-ലേറെ ആൾക്കാരെയും അവരുടെ മുഖങ്ങളും അതുപോലെ തന്നെ സ്ഥലങ്ങളൊക്കെ തിരിച്ചറിയാനായിട്ട് കോഴിക്ക് സാധിക്കും. അത് നമ്മൾ നോക്കിയാൽ തന്നെ അറിയാം, നമ്മൾ വീട്ടിലൊക്കെ കോഴികളെ വളർത്തുന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ ആൾക്കാരെയൊക്കെ തിരിച്ചറിയാൻ നമ്മൾ പ്രത്യക്ഷത്തിൽ അത് കാണുന്നില്ലെങ്കിലും കോഴികൾക്ക് തിരിച്ചറിയാനുള്ളൊരു കഴിവുണ്ട്. അതുപോലെ നമ്മുടെ വീട്ടിലെ അതുപോലെ തന്നെ മൃഗങ്ങൾ, പട്ടി, പൂച്ച, നമ്മൾ വളർത്തുന്ന പശു, അങ്ങനെ ആ സ്ഥലങ്ങളെല്ലാം കോഴികൾ തിരിച്ചറിയാനുള്ളൊരു പ്രത്യേക കഴിവ് കോഴികൾക്ക് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ അടുത്ത ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫാക്റ്റ് എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ട ഭക്ഷണം കിട്ടിയാൽ കോഴികൾ ഒരു പ്രത്യേക ശബ്ദം ഉണ്ടാക്കി അത് നമ്മളെ അറിയിക്കും, അല്ലെങ്കിൽ അതിനോട് പ്രതികരിക്കും എന്നാണ് പറയുന്നത്. അല്ലേ? നമ്മൾ മനുഷ്യന്മാർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? നമുക്ക് സന്തോഷമാണ്, അല്ലെങ്കിൽ നമ്മളൊന്ന് ചിരിച്ചെങ്കിലും കാണിക്കും അല്ലേ? അപ്പോൾ കോഴികൾക്ക് ചിരിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ അവർ പ്രത്യേക ശബ്ദങ്ങളുണ്ടാക്കി അത് പ്രതികരിക്കും എന്നാണ് പറയുന്നത്. ഇനി അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ലോകത്ത് ഏറെക്കുറെ 20-നും 25 കോടിക്കും ഇടയ്ക്ക് കോഴികളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതായത് മനുഷ്യൻ്റെ കണക്ക് വെച്ച് നോക്കുമ്പോൾ മനുഷ്യനേക്കാളും ഒരു 4% അത് അധികമാണ്. അതായത് ഒരു മനുഷ്യനെ ഏറെക്കുറെ 4 കോഴീനെ പിടിച്ച് അൽഫാം വെച്ച് കഴിക്കാമെന്നർത്ഥം. ഇനി അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഈ കോഴികളെ നമ്മൾ കഴുത്തറുത്ത് കഴിഞ്ഞാൽ, തല വെട്ടിക്കഴിഞ്ഞാൽ ജീവൻ പോകാനായിട്ട് കുറേ ടൈം എടുക്കും. ഇത് കറക്റ്റൊരു കണക്ക് പറയപ്പെടുന്നത് ഒരു ഗ്രൗണ്ടിന് ചുറ്റും കോഴി ഓടുന്ന അത്രയും ടൈം എടുക്കും ഇതിൻ്റെ ജീവൻ പോകാമെന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ നിങ്ങളൊക്കെ കോഴീനെ കൊന്നവർക്കറിയാം, കഴുത്തറുത്ത് കഴിഞ്ഞാൽ കുറേ ടൈം പിടച്ചിട്ടാണ് അതിൻ്റെ ജീവൻ പോവുകയുള്ളൂ. നമുക്ക് തന്നെ അറിയാവുന്നൊരു കാര്യമാണത്. ഇനി അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റ് എന്ന് പറഞ്ഞാൽ കോഴികളുടെ ദേഹത്ത് മുറിവ് പറ്റിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ചെറിയ മൈൽഡായിട്ടുള്ള മുറിവുകളൊക്കെ പറ്റിക്കഴിഞ്ഞാൽ കോഴികൾക്ക് നാച്ചുറലായിട്ട് തന്നെ അത് ആ മുറിവിനെ ഉണക്കിയെടുക്കാനുള്ളൊരു കഴിവ് പ്രത്യേകമായിട്ട് കോഴികൾക്കുണ്ട്. വലിയ മുറിവൊക്കെ പറ്റിക്കഴിഞ്ഞാൽ കോഴി ചത്തുപോകും, അങ്ങനെയല്ല പറയുന്നത്. മൈൽഡായിട്ടുള്ള മുറിവുകളൊക്കെ ദേഹത്ത് പറ്റിക്കഴിഞ്ഞാൽ അത് സ്വയം കോഴിക്ക് ഉണക്കിയെടുക്കാനുള്ളൊരു കഴിവ് കോഴിക്ക് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇനി അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കോഴികൾക്ക് വസ്തുക്കളെ വേർതിരിച്ചറിയാനായിട്ട് പറ്റും. അതായത് നമുക്ക് കോഴികൾക്ക് തീറ്റ കൊടുക്കുന്ന പാത്രം ഏതാണ്, വെള്ളം കൊടുക്കുന്ന പാത്രം ഏതാണ്, അതൊക്കെ വേർതിരിച്ചറിയാനായിട്ട് കോഴികൾക്ക് പറ്റും. അത് ചെറുപ്പം മുതലേ കോഴികൾ കുഞ്ഞായിരിക്കുന്ന സമയം മുതലേ കോഴികൾക്ക് അറിയാനുള്ളൊരു പ്രത്യേകമായിട്ട് കഴിവുണ്ട്. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ കോഴികൾക്ക് വേദനയും അതുപോലെ തന്നെ സ്ട്രെസ്സ്, മനുഷ്യന്മാരെ ഇപ്പോൾ തന്നെ സ്ട്രെസ്സൊക്കെ പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് കഴിയും. അതായത് ഈ broiler ഫാമിങ്ങിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഒരുപാട് സ്ട്രെസ്സ് കോഴികൾക്ക് വരുന്ന സമയത്ത് അത് വെയിറ്റിനെയും FCRനൊക്കെ കറക്റ്റ് ഒരുപാട് ബാധിക്കലുണ്ട്. അപ്പോൾ അത് സത്യമായൊരു കാര്യമാണ്. കോഴികൾക്ക് നന്നായിട്ട് സ്ട്രെസ്സും അതുപോലെ തന്നെ പെയിനും വേദനയൊക്കെ തിരിച്ചറിയാനായിട്ട് കഴിയും. ഇനി അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കോഴികൾക്ക് മനുഷ്യരെ അപേക്ഷിച്ച് കാഴ്ചശക്തി കുറവാണെങ്കിലും ഒരുപാട് കളേഴ്സ് കാണാനായിട്ട് കഴിയും. കോഴികളുടെ ചുറ്റുമുള്ള ഒരുപാട് കളേഴ്സിനെ വളരെ എന്താ പറയുക, ബ്രൈറ്റോട് കൂടി തന്നെ കോഴികൾ കാണാൻ സാധിക്കും. മനുഷ്യൻ കാണുന്നതിനേക്കാൾ കൂടുതലായിട്ട് അവർക്ക് കളേഴ്സിനെ കാണാനായിട്ട് സാധിക്കും. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കോഴികൾക്ക് food കഴിക്കുന്നതിന് ലിമിറ്റില്ല. അതായത് അവർക്ക് പെട്ടെന്ന് തന്നെ ദഹനം നടക്കുന്നതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ കോഴിക്ക് എത്ര food കൊടുത്താലും ആ food മൊത്തം കോഴി കഴിക്കും. നമ്മൾ കോഴി എപ്പോഴെങ്കിലും food മതിയാക്കി അല്ലെങ്കിൽ മടുത്തിട്ട് പോകുന്നതായിട്ട് കണ്ടിട്ടില്ല. എത്ര food കൊടുത്താലും ആ കോഴി കഴിക്കും. അത് കോഴിയുടെ മാത്രം ഒരു പ്രത്യേകതയാണ്. അതുപോലെ അടുത്ത ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ 5 മുതൽ 8 ഉണ്ണി വരെയുള്ള മുട്ടകൾ വരെ കോഴികൾ ഇട്ടിട്ടുണ്ടെന്നുള്ളതാണ് പലവിധമായ റെക്കോർഡുകൾ പറയുന്നത്. അപ്പോൾ ഞാനീ പറഞ്ഞത് ഏതെങ്കിലും കാര്യം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ കോഴി വീട്ടിൽ വളർത്തുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.